ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മുതിരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ രുചികരമായും എങ്ങനെ മുതിരത്തോരൻ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുതിര കുതിർത്ത് വെക്കുക എന്നുള്ളതാണ്. ഒരു എട്ട് മണിക്കൂറോളം, ചുരുങ്ങിയത് ഒരു എട്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ച് ശേഷം നമുക്കത് വേവിച്ചെടുക്കാം. ഞാനൊരു കുക്കർ ഉപയോഗിച്ചാണ് മുതിര വേവിച്ചെടുക്കുന്നത്. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് മുതിര ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. വെള്ളം എപ്പോഴും മുതിരയ്ക്ക് മുകളിൽ വരണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തു, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഒരു അഞ്ച് വിസിൽ അഞ്ച് വിസിലുകൊണ്ട് നമുക്കത് വേവിച്ചെടുക്കാം. മുതിര കുതിർത്ത് വെക്കാതെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. വിസിലിൻ്റെ എണ്ണം ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനി നമുക്കിത് വറവിട്ടെടുക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് രണ്ട് വറ്റൽമുളക് നടുവേ മുറിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം അതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം അതിനകത്തേക്ക് ചേർക്കുന്നത് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്. ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ചേർക്കുന്നത് രണ്ട് പച്ചമുളക് ചീന്തിയതും നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം പച്ച സ്മെല്ലൊക്കെ മാറി ഒരു ബ്രൗൺ കളറിൽ ഉള്ളിയൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മുന്നേ മുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര അര ടീസ്പൂൺ മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കുക. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകി നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാൻ കുറയ്ക്കുകയും ചെയ്യുക. അത് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചാണ്. ഞാനൊരു അരമുറി തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് യോജിപ്പിക്കാം. നമ്മളെ ഉള്ളി മറ്റു മസാലക്കൂട്ടുകളായിട്ട് തേങ്ങ ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ മുതിര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു അല്പസമയം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം ഒരു മൂന്നോ നാലോ മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചോറിനൊക്കെ സൈഡായിട്ട് നല്ല സൈഡായിട്ടെന്നല്ല മെയിനായിട്ട് തന്നെ നമുക്ക് കൂട്ടാൻ പറ്റിയ നല്ലൊരു തോരനാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇതുപോലെ വീടുകളിൽ തയ്യാറായി നോക്കണം. തയ്യാറായി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നമ്മുടെ മുതിര തോരൻ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കണം.